ഹലോ, ഇന്ന് ലൈവിൽ jasmineും ജിന്റോയും തമ്മിൽ നല്ല അടിയാണ് കേട്ടോ. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ജിന്റോ പറയുന്നത് ഹൈജീൻ തന്നെയാണ്. കാരണം ജാസ്മിന് വൃത്തിയില്ല എന്നുള്ള ആ ഒരു കാരണം തന്നെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ചെരുപ്പിടാതെ പിന്നെ ബാത്റൂമിൽ കയറലും പിന്നെ വന്നിട്ട് സോഫയിൽ ഇരിക്കലും ആ ഒരു കാലുകൊണ്ട് തന്നെ സോഫയിൽ ഇരിക്കലും പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടിഷ്യൂ ഒക്കെ അവിടെ ഇവിടെ എല്ലാ ബെഡുമ്മലും സോഫമേലൊക്കെ വെച്ച് പോകുന്നുണ്ട് എന്നുള്ളൊരു നീണ്ടൊരു കംപ്ലൈൻറ്റ് തന്നെയാണ് ജിന്റോ ജാസ്മിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഓൾറെഡി ജാസ്മിൻ ഈ ഒരു വൃത്തിയില്ല എന്നുള്ള ആ ഒരു ഇത് ജാസ്മിൻ്റെ നേരെ എല്ലാവരും പറയുന്ന ഒരു പോയിൻ്റ് തന്നെയാണ്. കാരണം ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു 2 ദിവസം കൂടുമ്പോഴാണ് കുളിക്കാറുള്ളത്. അതിനുള്ള കാരണങ്ങൾ മുടി എക്സ്റ്റൻഷനാണ്, പിന്നെ പീലി അതൊക്കെ എക്സ്റ്റൻഷനാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ വൃത്തി എന്നുള്ളതൊരു മനുഷ്യന് അത്യാവശ്യം വേണ്ട ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഈ ഒരു പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്ന് നമ്മൾ ഒരു ഗെയിം ഷോ കളിക്കുമ്പോൾ. കാരണം വെച്ചാൽ അതെല്ലാവരും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തിരുന്ന് എല്ലാവരും കാണുന്നൊരു ഷോയും കൂടിയാണ്. അവിടെ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല വൃത്തി എന്ന് പറയുന്നത്. കാരണം നമ്മളൊരു പേഴ്സണാലിറ്റിക്കും കൂടി എന്താ പറയുക, നമ്മൾ ഒരാളെ അളക്കുന്നത് ആ ഒരു വൃത്തീൻ്റെ മേലെ തന്നെയാണ്. അപ്പോൾ അത് ജാസ്മിൻ പിന്നെ അതിലൊന്നും തീരെ ബോധേഡല്ല. പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് കളിക്കുമ്പോൾ ജസ്റ്റ് അത് ഇനിയിപ്പോൾ കുളിച്ചിട്ടില്ലെങ്കിലും ഡെയിലി ആ ഡ്രസ്സൊന്ന് മാറാനെങ്കിലും ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും, പ്രത്യേകിച്ച് ഈ ഒരു പീരീഡ്സിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ. അപ്പം ജിന്റോ പറഞ്ഞൊരു പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല എന്താ പറയുക ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി വരുമ്പോഴും ചെരുപ്പിടാതെ വാഷ്റൂമിൽ കയറുന്നതും പിന്നെ അതുപോലെ തന്നെ തിരിച്ചിറങ്ങുമ്പോഴും ചെരുപ്പില്ലാതെ വരുന്നതൊക്കെ ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ആ ഒരു കാല് കൊണ്ടുവന്നിട്ട് നമ്മൾ ബെഡിലും സോഫയിലൊക്കെ വെക്കുന്നത്, പിന്നെ ടിഷ്യൂ വലിച്ചെറിയുന്നത്, പിന്നെ അവിടെ തന്നെ ഒരു മെൻസ്ട്രൽ പീരീഡിലൊക്കെ അങ്ങനെ അലക്ഷ്യമായിട്ട് പിന്നെ പാഡും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് എന്നുള്ളത്, അതൊക്കെ എന്താ പറയുക മെയിനായിട്ട് വളരെ വൃത്തികെട്ടൊരു കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ജാസ്മിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിനോട് അത് എത്ര പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും ജാസ്മിന് അത് ജിന്റോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ജിന്റോനെ ഓരോ ആക്ഷൻ കാണിച്ചിട്ട്, അതായത് നമ്മൾ പിന്നെ മാപ്പ് പറയൂല, അപ്പോൾ അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാണിച്ചിട്ട് ഭയങ്കര ഓവറായിട്ട് പിന്നെ ഒരു കളിയാക്കുന്ന രീതിയിലാട്ടോ, ഒരു പറ്റൊരു സംസ്കാരം കുറഞ്ഞൊരു ലെവലിലാണ് ജാസ്മിൻ പെരുമാറുന്നത്. പിന്നെ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും റസ്മിൻ അടക്കം പറയുന്നുണ്ട് ജാസ്മിൻ ചെയ്തത് തെറ്റാണെന്ന്. അപ്പോഴും പറയുന്നില്ല, അതൊരു അക്സെപ്റ്റ് ചെയ്യുന്നില്ല അത് തെറ്റാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വൃത്തീൻ്റെ കാര്യത്തിൽ എല്ലാ കണ്ടസ്റ്റൻസും പറയുന്നുണ്ട്, സിബിനും പറയുന്നുണ്ട്, ഞാനും കുറേയായി പറയണമെന്ന് വിചാരിച്ച് നിൽക്കണേ, പക്ഷേ നിനക്കത് വിഷമാവെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത് എന്നുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും ജാസ്മിൻ ഈ ഒരു പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ കളിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് കളിക്കാം.